എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സാരികൾക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഒരുവിധം എല്ലാ സാരിയും എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് സ്പെഷ്യൽ ഓഫറിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയിൽ വരുന്ന ടിഷ്യൂ ഡബിൾ ബോർഡർ വരുന്ന സാരിയാണ് നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ സൈസ് വരുന്ന പട്ട് സാരിയും നിങ്ങൾക്ക് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത്. കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ. ഇതാ ഇതൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ് രൂപയുടെ സാരിയാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ സ്പെഷ്യൽ ഓഫറാണ്, മേടിക്കാൻ പറ്റുന്നവർക്ക് ഏറ്റവും അല്ലേ പറ്റിയുള്ള ഒരു അവസരമാണ് കേട്ടോ ഈ ഒരു സാരീസ്.
അതെ,
ഇതിൽ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്.
നല്ലൊരു ഓഫർ അല്ലേ?
ഞാൻ ആദ്യം തന്നെ കാണിക്കാം. ഈ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ സ്പെഷ്യൽ ഓഫർ എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. അതാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന നല്ല ടിഷ്യൂവിൽ വരുന്ന ഒരു ക്രീം ഷെയ്ഡിൽ വരുന്ന സാരി കേട്ടോ. എന്ത് ഭംഗിയുള്ള സാരിയാണെന്നറിയോ. ഇതിന്റെ ഫുൾ ബോഡി നിങ്ങൾ നോക്കി. ദാ അതേപോലത്തെ ഇതിന്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കോപ്പർ ബോർഡർ. അതുപോലെ തന്നെ ഫുൾ ബോഡിയിലെ ചെറിയ ചെറിയ ടെമ്പിൾ വളരെ നൈസ് ഷെയ്ഡായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാ കണ്ടില്ലേ, അടിപൊളി സാരിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സാരി. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാൻ മുറിയായിട്ട് അടുത്ത ഒരെണ്ണം കൂടി കാണിക്കാൻ കേട്ടോ. അതിന്റെ
ദാ അടുത്തൊരു കളറ്, അടിപൊളി കളർ കേട്ടോ. അതിൻ്റെ പാറ്റേൺ തന്നെ നല്ല പല്ലു. ഇതിൻ്റെ ബോർഡർ ഒരു ഭാഗം നല്ല വലുതും ഒരു ഭാഗം ചെറുതും. ബോഡി എങ്ങനെയാണ് അത് ടെമ്പിൾ വർക്ക് കണ്ടോ, നല്ല ഉം, അതിൻ്റെ കളർ ചേഞ്ച് നല്ല വർക്കാണ്, നല്ല ഡിസൈൻ.
അതിന്റെ കളർ ചേഞ്ച് ഇല്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി നമുക്ക് അടുത്ത ഒരു ഡിസൈൻ കൂടി കാണിക്കാം. ഇതാ അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഒരു സിൽവറിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര അല്ലേ ഒരു പെട്ടെന്ന് ആ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് വളരെ പേസ്റ്റലായിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ,
അങ്ങനെയാണ് ഈ ഒരു സാരി ചെയ്ത് വെച്ചേക്കണത്. കണ്ടില്ലേ, അടിപൊളി പറഞ്ഞ അടിപൊളി സാരിയാണ്. ഇതിൻ്റെ പല്ലു അടുത്ത ഒരെണ്ണം കൂടി എടുക്കും. അതിൻ്റെ ഇതാ നെക്സ്റ്റ് കളർ ചേഞ്ച്. ഇതാ ജസ്റ്റ് ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് സാരി എന്തായാലും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ,
ഇനി നമുക്ക് അടുത്ത ഒരെണ്ണം കൂടി നമുക്ക് കാണിക്കാം. ഇനി ഒരു ഇതും ആ അതിൻ്റെ തന്നെ വരുന്നതാണ് കേട്ടോ. ഓ ഇതൊരു രക്ഷയില്ല അല്ലേ ഈ ബ്ലൂ,
നല്ല കളേഴ്സ്.
നല്ല ഭംഗിയുള്ള കളർ കളേഴ്സാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് സാരി.
ഇതൊക്കെ നമുക്ക് ഓഫറായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ, എല്ലാം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ.
നല്ല സാരി.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതുണ്ടല്ലേ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്ത സാധനമാണ് നിങ്ങൾക്ക് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ അടുത്തത് അടുത്ത ഡിസൈൻ നോക്കി ഞങ്ങള്, നല്ല ഭംഗിയുണ്ട്.
ഡിസൈൻ കണ്ട
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡറിൽ കൊടുത്തിരിക്കുന്ന കണ്ടില്ലേ അല്ലേ? കണ്ടില്ലേ, ബോർഡറിൽ മാത്രം ഇത് കൊടുത്തിട്ടില്ല, ടിഷ്യൂ കൊടുത്തിട്ടില്ല.
ഒരു വർക്ക്,
ബാക്കി എല്ലാവിടെയും ബോഡിയിൽ മൊത്തം ടിഷ്യൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിൽവർ ടിഷ്യൂ മൊത്തം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ?
സ്പെഷ്യൽ വർക്കാണ്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. പിന്നെ നമുക്ക് അടുത്ത ഒരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. ഇതിന്റെ തന്നെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. ഈ കളർ തന്നെ നമുക്ക് ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ദാ ഈ കളർ കളർ തന്നെ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ?
റോസ് പൂ പോലെ അല്ലേ?
ഉം ഒരു റോസ് പൂ പോലെ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ നല്ല മെറൂണിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല മെറൂണിൽ വരുന്ന അടുത്ത ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനും. പിന്നെ അടുത്ത ഒരു ബ്ലൂവില് നല്ല വർക്ക് വരുന്ന ഐറ്റം. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇനി അടുത്ത ഇതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് അല്ല, സെയിം കളർ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി ഒരു ഗ്രീനും കൂടി കാണിക്കാം, വളരെ ലൈറ്റ് ഗ്രീൻ ഒന്ന് കാണിക്കുമ്പോൾ ചേട്ടാ.
നല്ല കളർ, എല്ലാം നല്ല നല്ല കളേഴ്സ് അല്ലേ? നല്ല ഭംഗി,
സൂപ്പർ കളേഴ്സ് എല്ലാം വരുന്നത്. അതെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ബോർഡർ ആവട്ടെ നല്ലൊരു കേട്ടോ, നല്ല വർക്ക് അല്ലേ? നല്ല ഭംഗിയുള്ള.
അതെ. ഇതാ പിന്നെ ഇത് നോക്കി നമ്മൾ നേരത്തെ കാണിച്ചൊരു ഫ്ലവറിന്റെ വരുന്ന ഒരു ഗ്രീന്. നല്ല നല്ല ഭംഗിയുള്ള സാരീസാ നോക്കി, ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ലേ, വർക്കുകൾ നോക്കുക, കളർ ഷെയ്ഡ് നോക്കുക, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. ഈ ക്രീം ഒന്നുകൂടി കാണിക്കുന്നത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതിപ്പോ ഇതിപ്പോ ആരാ ആർക്കാണാവോ ഭാഗ്യശാലി?
ഇത് ഇതിനെ ചോദിച്ചിട്ട് ഇപ്പൊ തല്ലാവും തോന്നുന്നുണ്ട്. അതെ, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് ഈ സാരിക്ക് ഇല്ലേ?
ഏ
കളറ് നല്ല ലുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
എന്താ ഇതാ കണ്ടില്ലേ,
എല്ലാ ക്രീം മോഡലിലെ നല്ല ലൈറ്റായ സാരികളാണ്.
കണ്ടില്ലേ, നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് ഈ ഒരു സാരീസിൽ വരുന്ന കളർ ഷെയ്ഡ് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ വേറെ കളക്ഷനും കൂടി നമ്മൾ കാണിച്ചു തരാം. മുറിയേട്ട അടുത്ത് കാണിക്കോ.
അടുത്തതാ ഇതാ കണ്ടോ, അടുത്തൊരു സാരി,
ഇതാ ഇതും എണ്ണൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഇതാ
നല്ലൊരു
ഇതാ സാരി കാണുക, ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ കാണിച്ചു തരാം. ഇതൊക്കെ എണ്ണൂറ്റമ്പതാണ് കേട്ടോ, ഒക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. പിന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക. കടയുടെ പേര് മറക്കണ്ട, എം എൻ ഹാൻഡ്ലൂംസ് ആണ് കേട്ടോ, Kuthampully M N handloom.
അതെ
ഇതാ അടുത്ത കളർ ഷെയ്ഡ് ഒന്നും കാണിക്കുമ്പോൾ കേട്ടോ.
അടുത്തൊരു കളറ്
ഇതാ പിന്നെ ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചില്ലല്ലോ.
അടിപൊളി കളർ.
ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക, കണ്ടില്ലേ?
ബ്ലൗസ് നല്ല വർക്കാട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ അതെ അതെ, നല്ല ഭംഗിയുള്ള
നല്ല ഭംഗിയുള്ള എല്ലാത്തിലും നല്ല ബ്ലൗസാണ്, നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇതും കാണിക്കുമല്ലോ ചേട്ടാ.
ഓ, ഇതൊക്കെ നല്ലൊരു രക്ഷയില്ല അല്ലേ?
ഉം
കളറ് നല്ല ഭംഗി വേണ്ട,
ഇതാ അടുത്തത്,
നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് ആവട്ടെ, നല്ല രസമുള്ള ബ്ലൗസ് കണ്ടോ.
ഇതാ അടുത്തതും കൂടി കാണിച്ചു തരാം. എല്ലാം എണ്ണൂറ്റി അമ്പതാണ്. കളർ ഷെയ്ഡ് നോക്കുക.
കളർ നോക്കുക, ഏതാ വേണ്ടിച്ച അല്ലേ?
ഉം
ഓൺലൈനിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല വ്യക്തമായിട്ട് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ കാട്ടിത്തരും.
ഇതാ അടുത്ത കളറും കൂടി കാണിക്ക്.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എത്രയും നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല കളേഴ്സ്.
ഇതാ അടുത്തത് നല്ല അടിപൊളി ഒരു കളറ്.
ഇതിലൊക്കെ ബ്ലൗസ് പീസ് നല്ല വർക്കുള്ളതും നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ.
എണ്ണൂറ്റി അമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചേച്ചിമാർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു വിലയാണ്.
അതെ, ഇതിൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ?
അതാണ് ഏറ്റവും വലിയൊരു ഇത്. നമ്മൾ ആ ഒരു റേറ്റിനാണ് നിങ്ങൾക്ക് ഈ ഒരു സാരീസ് തരുന്നത് തന്നെ കേട്ടോ. കണ്ടില്ലേ? അയവാ.
ഹായ്, നല്ല
ഇനി ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സാരി കേട്ടോ.
സോഫ്റ്റ് ആയിട്ടുള്ള
ഇതിന്റെയൊക്കെ യഥാർത്ഥ പ്രൈസ് ആയിരത്തി ഒരുന്നൂറാണ്. കണ്ടില്ലേ? ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതും എണ്ണൂറ്റി അമ്പതിലാണ് കേട്ടോ തരുന്നത്. ഇതാ നോക്കിയേ, ഇതാ
ഗിഫ്റ്റായിട്ട് കൊടുക്കാനും നിങ്ങൾക്ക് കൊടുക്കാനും നല്ലൊരു ഓഫറുള്ള സാരിയാണ്.
അതെ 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 ഇതാ കാണിക്കാം. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ,
നല്ല ഭംഗി. എന്താ ഈ ബോർഡറൊക്കെ കണ്ടോ? നല്ലൊരു പല്ലൂല് കിടക്കണ കാണാൻ നല്ല ഭംഗി.
അടിപൊളിയുണ്ട് സാരി. ഫുൾ ബോഡിയൊക്കെ കാണാനും
ഇതിപ്പോ ഇതല്ലേ നമുക്ക് പട്ടുപാവാട കുട്ടികൾക്ക് അടിക്കാനടക്കം നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം.
ഇത് മേടിച്ചു കൊണ്ടുപോകണ്ട് അല്ലേ?
ഓ,
ഇതാ എന്താ നല്ല അടിപൊളി സാരിയാണ്.
നല്ല കളേഴ്സാണ്.
എണ്ണൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്ലേ, നമുക്ക് കല്യാണം ഫംഗ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്.
ഓ, സുഖമായിട്ട് കേട്ടോ, അടിപൊളി സാരി.
ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്.
ആ,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് അടുത്ത കളർ നോക്കി, ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന അല്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്.
ഇതൊക്കെ
അതൊക്കെ നോക്കി ആര് കണ്ടാലും ഒന്ന് നോക്കും ഈ കളറൊക്കെ.
ഈ എണ്ണൂറ്റമ്പത് രൂപ എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല അല്ലേ?
കണ്ടില്ലേ? അതെ അതെ അതെ.
അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
ഇത് നമ്മളിതിൽ നേരത്തെ കാണിക്കാതെ പോയൊരു സാരിയാണ് കേട്ടോ.
ആ, ഇങ്ങനെ ആ അതെ അതെ,
അപ്പൊ നമ്മളിതിപ്പോ കാണിച്ചതൊക്കെ എണ്ണൂറ്റി അമ്പതാണ്.
എണ്ണൂറ്റമ്പതാണ് ഈ ഇതൊക്കെ.
ഇനി നമ്മളൊരു സാരി നമ്മൾ വേണം വെച്ചിട്ടുണ്ട്. അത് ഒരു ഇതിന്റെ റേറ്റ് എത്ര ചോദിച്ചിട്ടോ ചേട്ടാ?
ആ
ഇതിന്റെ ഈ സാരിയുടെ റേറ്റ് എണ്ണൂറ്റമ്പത്. ആ
ആ സാ
ആ
ഈ സാരി റേറ്റ് റേറ്റ്
ഇത് ഫുള്ള് സിൽവർ ആണ് കേട്ടോ വരുന്നത്.
അതിലെഴുതിയ റേറ്റ്
അതെ അല്ലേ? ആ
അത് ഡിസ്കൗണ്ട് പറയുന്ന
ഓക്കെ. ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് ഈ സിൽവറിൽ വരുന്ന സാരി കേട്ടോ. ഇത് മാത്രം നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നില്ല. ഇതാ ബാക്കി എല്ലാ സാരിയും നമ്മൾ ഡിസ്കൗണ്ടിലാണ് കേട്ടോ തരുന്നത്. അവസാനം കാണിച്ച സാരീസ് മാത്രമാണ് നമുക്ക് ഡിസ്കൗണ്ട്. അത് നമ്മൾ ഇതാ നല്ല കളേഴ്സാണ് വരുന്നത് നിങ്ങൾക്ക്.
നല്ല പേസ്റ്റ് അല്ലേ?
അതെ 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 നോക്കി
പേസ്റ്റ് പേസ്റ്റ് മോഡലുള്ള സാരികളാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട്, ചെറിയ വർക്കുകളുണ്ട്.
കണ്ടില്ലേ, നല്ല പല്ലു, ഫുൾ ബോഡി. കണ്ടില്ലേ, ഏത് കളേഴ്സാണ് ഈ ഒരു സാരീസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക അല്ലേ മുരിയാട്ടാ?
അതെ, നല്ല കാണാനുണ്ടാവും.
അപ്പൊ ഇന്നത്തെ കളക്ഷനെ കുറിച്ചൊക്കെ നിങ്ങൾ അഭിപ്രായം പറയുക. ഇതേപോലെയുള്ള ഓഫറുകളൊക്കെ നമ്മൾ ഇടയ്ക്കാണ് നിങ്ങൾക്ക് തരാറുള്ളൂ അല്ലേ?
അതെ,
പക്ഷെ അത് നല്ല ഓഫറായിരിക്കും, കൊടുക്കണ നല്ല അടിപൊളി ഓഫറായിരിക്കും.
നല്ല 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 കിടിലൻ സാരികളാണ്. അതിന് നല്ല നമുക്ക് ഓഫർ കൊടുക്കാനും പറ്റും. ഇത് എടുത്തിട്ട് നമുക്ക് മോശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം.
ഉം. അതെ അതെ തീർച്ചയായിട്ടും പറയാം പറയാം.
ഏ
കാരണം ഇത്രയും നല്ല സാരീസ് നിങ്ങൾക്ക് നമ്മൾ കാണിക്കാൻ പറ്റിയത് തന്നെ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ ഇന്നത്തെ സാരീസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ മാക്സിമം ഞങ്ങൾ ഇതിനേക്കാട്ടിലും നല്ല നല്ല വീഡിയോസ് ഇനി വരുന്ന എപ്പിസോഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. Thank you.
Thank you.